കുറേ പേരുടെ സംശയമാണ് ഞാൻ മുസ്ലിമാണോന്നുള്ളത്. അല്ല കേട്ടോ, നമ്മൾ ഹിന്ദുവാണ്. അതും പോട്ടെ, നമ്മളൊക്കെ മനുഷ്യരല്ലേ.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ബാങ്ക് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു ചെറിയ കുട്ടിയും ഹിന്ദു യുവതി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. സത്യത്തിൽ ആ ഒരു യുവതി ആരാണെന്നോ എന്താണെന്നോ അറിയണ്ടായിരുന്നില്ല. ഞാൻ എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയൊരു ഒരു ഒരു വീഡിയോ, ആ വീഡിയോയിൽ ആ കുട്ടി അള്ളാഹ് എന്ന് ഉച്ചരിക്കുന്നതും ആ ബാങ്കിനു വേണ്ടി കാത്തിരിക്കുന്നതും ആ സ്ത്രീ അതിനെ നമ്മുടെ ബാങ്ക് എന്ന് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കണ്ടപ്പോൾ ഒരു നല്ല വിശുദ്ധിയുള്ള ഒരു നല്ല മനസ്സുള്ള ഒരു ലേഡിയാണെന്ന് ആ ഒറ്റ വീഡിയോ, ആ ചെറിയൊരു ഷോർട്സിൽ തന്നെ മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ഞാൻ കരുതിയത് എന്നോ വർഷങ്ങൾക്ക് മുമ്പൊക്കെയുള്ള വീഡിയോ എന്നാണ് ഞാൻ കരുതിയത്. ആ വീഡിയോ ഇട്ടപ്പോഴാണ് ഇവരാരാണെന്നുള്ളത് എനിക്ക് ശരി അതിന് മനസ്സിലാവുന്നത്. അതിലൊരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നു, അവരൊരു യൂട്യൂബറാണ്, അവരിപ്പോൾ സൗദിയിലാണ്. പിന്നെ അവർ ഏറ്റവും എനിക്ക് അത്ഭുതം തോന്നി, ഞാൻ എന്നിട്ട് അവരുടെ അതിൽ ഓരോരുത്തർ അവരുടെ ഈ യൂട്യൂബ് ചാനലിൻ്റെ പേരൊക്കെ ഇട്ടപ്പോൾ ഞാൻ കരുതി പടച്ചോനെ ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണോ. നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാകുന്ന ഒരു യൂട്യൂബ് ചാനലും അതിൻ്റെ ഒരു ഉടമയുമാണ് അവരെന്ന് എനിക്ക് മനസ്സിലായത്. നമ്മൾ ഒരുപാട് യൂട്യൂബ് ചാനലും ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സിനൊക്കെ കാണുന്നുണ്ട്. നമുക്ക് വെറുപ്പിച്ചിട്ട് അവരൊക്കെ തെറി അഭിഷേകം കൊണ്ടുള്ള കമൻ്റ് ആണെങ്കിൽ ഇവർ ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുന്ന, നമുക്ക് കാണുമ്പോൾ തന്നെ സന്തോഷം തോന്നുന്ന കാര്യങ്ങളാണ് ഇവർ ചാനലിലുള്ളത്. ഞാനിതിൽ കണ്ട ചില ഷോർട്സ് ഉണ്ട്. ഇവർ ഹബീബായ നബിയുടെ മുൻപ് ജീവിച്ചിരുന്ന ഖാതിമുത്തായി എന്ന് പറയുന്ന ഒരുപാട് ആളുകൾക്ക് ദാനധർമ്മം ചെയ്തിരുന്ന ഒരു ഒരു മനുഷ്യൻ്റെ കബറിടം കാണാൻ പോകുന്നൊരു വീഡിയോ.
ഹലോ, നമ്മൾ സൗദിയിൽ വന്നതിന് ശേഷം ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ് കുറേ കമൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് നമ്മൾ കുറച്ച് സ്ഥലങ്ങളിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ പോകുന്ന വഴിയാണ്. വലിയ വലിയ പാറക്കല്ലുകൾ കൊണ്ടുള്ള മലകളാണ്. കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയുള്ള പാറകളാണ് ഈ സ്ഥലങ്ങളൊക്കെ. പണ്ട് കടലിന് അടിയിലായിട്ടുള്ള സ്ഥലങ്ങളായിരുന്നേ. ഈ കെട്ടിടങ്ങളൊക്കെ ഒരു ആയിരത്തഞ്ഞൂറ് വർഷങ്ങളൊക്കെ പഴക്കമുള്ളതാണ്. എവിടെയോ കിടക്കുന്ന എനിക്കിതൊക്കെ കാണാൻ പറ്റിയാൽ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ പഴയ വർഷങ്ങൾ പഴക്കമുള്ള സംഭവങ്ങളൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ആ വീഡിയോയിൽ ഇവർ തട്ടമൊക്കെ ഇട്ടിട്ടാണ് ഇവർ പോകുന്നത്. അപ്പോൾ ആര് ചോദിക്കുന്നുണ്ട് നിങ്ങൾ മുസ്ലിം ആണോ എന്നുള്ള പല തവണ ചോദിച്ചിട്ടുണ്ടാവും. അതിന് ഇവർ കൊടുക്കുന്നൊരു മറുപടി എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
കുറേ പേരുടെ സംശയമാണ് ഞാൻ മുസ്ലിമാണോന്നുള്ളത്. അല്ല കേട്ടോ, നമ്മൾ ഹിന്ദുവാണ്. അതും പോട്ടെ, നമ്മളൊക്കെ മനുഷ്യരല്ലേ, അത്ര മതി.
കാരണം ഇവരെ ഉള്ളിലുള്ള മനസ്സിനൊരു നന്മ നോക്കും. എല്ലാ മതങ്ങളെയും സ്നേഹിക്കുന്ന, എല്ലാ മതങ്ങളും ആദരവുള്ള ഒരാളാണ്. ഞാൻ ഇവരുടെ പഴയൊരു വീഡിയോ കണ്ടു. ആ വീഡിയോയിലും ഇവർ കഴുത്തിൽ കുരിശ് ധരിച്ചതിനെ കുറിച്ചിട്ടും ചന്ദനക്കുരി ഇടുന്നതിനെ കുറിച്ചും അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് അവരുടെ പൊദ്യം എന്താണ്, അവരുടെ മതം എന്താണെന്നുള്ളത്.
ഈ കുരിശ് കണ്ടിട്ട് സംശയം ചോദിച്ചവരുണ്ട്. കുരിശും ചന്ദനക്കുറി തൊടാറുണ്ട് അതും. കാരണം എൻ്റെ ഞാൻ ഈ ജാതി മതം അതിലൊന്നും വിശ്വസിക്കുന്ന ആളല്ല, മനുഷ്യൻ അത് മതി. അതുകൊണ്ട് കുരിശ് എനിക്ക് ഇഷ്ടമാണ്, ഞാൻ ഇടുന്നു. ചന്ദനക്കുറി എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ തൊടുന്നു. അത്ര മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയത്. ഇവർ നല്ലൊരു ചാനൽ ഉടമയാണ്. അവരെന്നെ നമ്മുടെ വീഡിയോയിൽ ഒരു കമൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അത്രയും നല്ല വ്ളോഗേഴ്സൊക്കെ നമ്മുടെ വീഡിയോയിൽ ഒരു കമൻറ്റ് ഇടാന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷമാണ്. ആരും ആ വീഡിയോനൊരു മോശമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇപ്പോൾ ഇതെന്താ സംഗതി എന്ന് അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഇന്നലെ അവർ അവരും അവരുടെ കുട്ടിയും ഒരു ക്യൂട്ട്നെസ് ഉള്ളൊരു കുട്ടിയും ബാങ്ക് കേൾക്കുമ്പോൾ ബാങ്കിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ വീഡിയോ ഇട്ടത്. ആ ഒരു വീഡിയോ നിങ്ങൾ ഒന്നുകൂടി ഒന്ന് കാണുക. കാണുമ്പോൾ തന്നെ ആ കുട്ടിയുടെ ഒരു അള്ളാ എന്നുള്ളൊരു വിളിയും ആ സ്ത്രീ അതിന് കൊടുക്കുന്നൊരു മറുപടിയൊക്കെ ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന ഒന്നാണ്.
എന്താ അള്ള വിളിക്കാൻ സമയമായില്ല. ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബാങ്ക് വിളിക്കുന്നത് കേൾക്കും. അത് കേൾക്കാൻ വന്നിരിക്കുക കേട്ടോ. അള്ള അള്ളാന്നും പറഞ്ഞേ. എന്ത് നൈസാ ഏടി അള്ളുള്ളേ? ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്. എടുത്തു അല്ല ഏടെ ഏടാ ആടണ്ടോ? ഇതാ അവിടുന്ന് ബാങ്ക് വിളിക്കുന്നത് കേൾക്കാം. അത് കേൾക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്.
സന്തോഷം. നമ്മുടെ വീഡിയോ കാണുന്ന പലരും ഇവരുടെ വീഡിയോ കാണുന്നവരാണ്. ഞാൻ ഇങ്ങനത്തെ ഒരു ഒരു വ്ളോഗറിനെ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇവരുടെ ഇവരുടെ ചില ഐഡിയോളജികൾ, അതായത് ഇവരുടെ ചില പറച്ചിലുകൾ എനിക്ക് ഭയങ്കര അഭിമാനം തോന്നി. ഇവർ ഇവരുടെ ഒരു ലവ് സ്റ്റോറി ഇവർ പറയുന്നൊരു വീഡിയോ ഞാൻ കണ്ടു. ഞാൻ ഇവരുടെ അങ്ങനെ യൂട്യൂബൊക്കെ എടുത്ത് നോക്കി. അത്യാവശ്യം നല്ല വ്യൂവേഴ്സും നല്ല സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട് അവർക്ക്. അപ്പോൾ അതിൽ ഇവരുടെ ഒരു ലവ് സ്റ്റോറി പറയുന്നത്, ആ ലവ് സ്റ്റോറിയിൽ ഇവർ പറഞ്ഞ ചില പോയിന്റുകളുണ്ട്. ആ പോയിന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഇന്ന് നടക്കുന്ന പ്രണയ വിവാഹങ്ങളും ഒളിച്ചോട്ടങ്ങളും അതോടൊപ്പം വാപ്പാനും ഉമ്മാനും ധിക്കരിച്ച് പോകുന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു മറുപടിയാണ് അവർ കൊടുക്കുന്നത്. അവരുടെ ഒരു നീണ്ട ലവ് സ്റ്റോറിയാണ്. ഒൻപതാം ക്ലാസ്സിലെങ്ങാനും പഠിക്കുമ്പോൾ അഞ്ജന എന്നാണ് ഇവരുടെ ശരിക്കും പേര്, അഞ്ജന അമ്പാടി. ഇവരെ ഭർത്താവിൻ്റെ പേരാണ് അമ്പാടി. ഇവർ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴെങ്ങാനും ഒരു ഒരു പ്രണയമായിരുന്നു. പക്ഷേ വീട്ടുകാരാരുടെയും വിഷമങ്ങളൊന്നും ഉണ്ടാക്കാതെ ഇവരെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവർ വീട്ടിലത് പറയുന്നതും. ഒരുപാട് പ്രതിസന്ധികൾക്കൊടുവിൽ ആ വീട്ടുകാരുടെ ഒക്കെ നല്ല സന്തോഷത്തോടെയാണ് അവർ ആ വിവാഹത്തിലേക്ക് എത്തുന്നതും. അപ്പോൾ അവർ എങ്ങനെയാണ് മാതാപിതാക്കളെ സ്നേഹിക്കേണ്ടത്, അവരുടെ വിവാഹം എങ്ങനെയായിരിക്കണം എന്ന് പറയുന്ന ഐഡിയോളജി ഉണ്ട്. അത് നമ്മുടെ ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ കേൾക്കേണ്ട ഒരു കാര്യമാണ്.
നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഫയർ ഇങ്ങനെ ഉണ്ടെങ്കിൽ അത് നമ്മൾ നമ്മൾ ഫസ്റ്റ് പെട്ടെന്ന് തന്നെ നമുക്ക് ആ പോകാം, പെട്ടെന്ന് ആ ആ എന്താ ആ ചെക്കൻ വന്ന് വിളിച്ചാല് ആ പെണ്ണിറങ്ങി പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് വീട്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സ്കോപ്പ് ഉണ്ടാവായിരുന്നു, അവര് സമ്മതിക്കായിരുന്നു, ഒന്ന് പറഞ്ഞു നോക്കായിരുന്നു എന്നുള്ളത് നമുക്ക് ഭാവിയിൽ തോന്നരുത്. ഒരു നമ്മൾ പറയേണ്ടത് നമ്മുടെ മര്യാദ. ഇനിയിപ്പം പറഞ്ഞിട്ട് രണ്ടടി കിട്ടുകയാണെങ്കിൽ അതങ്ങ് വാങ്ങുക, കാരണം നമ്മുടെ കയ്യിലിരിപ്പുണ്ടല്ലേ, അത് അത് സന്തോഷമായിട്ട് അങ്ങ് വാങ്ങുക. അപ്പൊ ഒരിക്കലും നമ്മുടെ എന്താ വീട്ടിലെ അച്ഛനായാലും അമ്മയായാലും അവരെ എന്താ അവരെ നോക്കാതെ ഇങ്ങനെ പെട്ടെന്ന് കണ്ട ഒരാളുടെ കൂടെ ഇറങ്ങി പോവാന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടുകാരോട് തോന്നാത്തത് ഒരിക്കലും നമുക്ക് ചെന്ന് എന്താ ചെന്ന് കയറുന്ന വീട്ടിലുള്ളവരോട് തോന്നില്ല. അപ്പൊ ഞാൻ പോയവരെ പറയാലോ, ഒരിക്കലും ഞാനിത് ആരെ ഉദ്ദേശിച്ച് പറയുന്നതല്ല. എന്താ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഒക്കെ എന്താ പെട്ടെന്ന് ഓരോരോ ചെക്കന്മാര് വന്ന് വിളിക്കുമ്പോ കൂടെ ഇറങ്ങി പോകുന്നത്. അപ്പൊ അങ്ങനെയൊന്നും പോവാണ്ട് നിൽക്കുക. നമ്മൾ വീട്ടിൽ പറയാം, നമുക്ക് നല്ല കാര്യം എന്തായാലും നമ്മുടെ വീട്ടുകാർ നമുക്ക് വേണ്ടി ചെയ്യും. എന്നെ എന്റെ അമ്മ എത്ര ഇഷ്ടത്തോടെ വളർത്തി വലുതാക്കി എടുത്താലും എന്റെ ഒരു നമ്മുടെ ഒരു ലൈഫിന്റെ കാര്യം, നമ്മുടെ ഒരു ജീവിതത്തിന്റെ കാര്യം അവരോട് പറയുമ്പോൾ അത് കണ്ടറിഞ്ഞ് നല്ലതാണെങ്കിൽ അതിനെ നല്ലതെന്ന് പറയാൻ അവരും പഠിക്കണം. അപ്പൊ ചീത്തയാണെങ്കിൽ അവരൊരിക്കലും അത് അംഗീകരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അത് നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയാൻ എന്തിനാ മടിക്കുന്നത്?
ഇതിങ്ങനെ പറയാൻ കാരണം ഇന്ന് ഓരോ ദിവസം കേൾക്കുന്നൊരു വാർത്ത, ഒളിച്ചോടി, വീട്ടുകാരെ ധിക്കരിച്ചു പോയി, വാപ്പാനും മാനും എത്ര വേദനിപ്പിച്ചാലും അല്ല എൻ്റെ സ്വന്തം ഇഷ്ടം മാത്രം മതി എന്ന് കരുതുന്ന ഒരു തലമുറ ഇഷ്ടംപോലെ വളർന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഞാനൊരു കൗൺസിലർ എന്ന നിലയ്ക്ക് എനിക്ക് വരുന്ന ഒട്ടുമിക്ക കേസുകളുണ്ടാവുന്നത് ഇത്തരം പ്രണയങ്ങളിൽ പോയി ചാടിയിട്ട് വീട്ടുകാരൊക്കെ ധിക്കരിച്ചിട്ട് എന്തും ചെയ്യാൻ വേണ്ടി തയ്യാറാകുന്ന കുറേ പെൺകുട്ടികളെ പിടിച്ചുകൊണ്ട് കൊടുത്തിട്ട് മാഷ് ഒന്ന് സംസാരിക്കുക, ഒന്ന് കൗൺസിലിംഗ് ചെയ്യ്, എന്നാൽ എൻ്റെ മക്കൾ നേരാവുമെന്ന് കരുതുന്ന ഉപ്പമാരുണ്ട്. അവരൊക്കെ ശരിക്കും ഈ ഒരു അഞ്ജന അമ്പാടിയുടെ വാക്കൊന്ന് കേൾക്കണം. എങ്ങനെയാണ് ഇവർ സ്വന്തം മാതാവിനെ റെസ്പെക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം, മാതാവിനോടുള്ള സ്നേഹം എങ്ങനെയാണെന്ന് ഇവർ ശരിക്കും ഒരു അനുഭവത്തിലൂടെ പറയുന്നുണ്ട്. വളരെ ജെന്യുവിനാണ്. ഏതായാലും നമ്മുടെ വീഡിയോ കാണുന്ന പലരും ഇവരുടെ വീഡിയോ കാണുന്നവരാണ് എന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ സത്യത്തിൽ ആളുകളുടെ കമൻറ്റ് കണ്ടപ്പോഴാണ് ഇതൊരു അഞ്ജന അമ്പാടിയാണെന്ന് ഞാൻ അറിയുന്നത്. എനിക്ക് ഇവരെക്കുറിച്ച് മുമ്പ് അറിയുണ്ടായിരുന്നില്ല. ഞാൻ കരുതിയത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഏതോ ഒരു വീഡിയോ ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ആത്മാർത്ഥത നിറഞ്ഞ സത്യസന്ധമായൊരു കാര്യമാണ്. ഇവർ പറയുന്നൊരു ഹാത്തിമത്തായി എന്നൊക്കെ പറയുന്ന ആ ഒരു മക്ബറ കാണാൻ പോയതും ഇവരുടെ ആ ഒരു അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര നമുക്ക് കാണാനൊരു ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ്.
ഹാത്തിം തായിന്റെ ഖബർ കാണാൻ വന്നിട്ടുള്ളതാണ്.
ഇത് ഹാത്തിമത്തായിന്റെ ഖബറാണ്. ആയിരത്തി കൊല്ലം ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുന്നത്തെ ഖബറാണ് കേട്ടോ. ആ, അല്ല, റസൂലുള്ളാഹിന്റെ കാലത്തിന് മുമ്പുള്ള ഖബറാണ്.
ഇത് ഇത് ഏകദേശം ഒരു എത്ര ഇദ്ദേഹത്തിന്റെ ഖബറൊക്കെ കാണുമ്പോൾ അവരെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞിരുന്നുണ്ട് കേട്ടോ. ഇതാളുടെ ഭാര്യയുടെ ഖബറാണ്, പിന്നെ മോൻ്റെത് എല്ലാം കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോ സ്റ്റോറികൾ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ആ ഒരു വ്യക്തിയോടൊരു ബഹുമാനം തോന്നാണ് കേട്ടോ. കാരണം ആളുടെ കുതിരേനെ വരെ അതിഥികൾക്ക് ഭക്ഷണമായിട്ട് പാകം ചെയ്ത് കൊടുത്തെന്നാണ് പറയുന്നത്. എന്തായാലും കേൾക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. ഇത് അവരുടെ വീടായിരുന്നേ. ഇതൊക്കെ കാണാൻ പറ്റിയത് എന്തോ ഭയങ്കര സന്തോഷമാണ്. പിന്നെ
പിന്നെ പലർക്കും ഇവരറിയാം, നമ്മളൊരു പൊട്ടൻ, നമ്മളാണ് ഇപ്പോൾ ഇത് അറിയാതെ പോയത് ഇത്രയും ആളുകളുള്ളത്. പിന്നെ ഒരു കാര്യം പറയാം, പല ഫാമിലി വ്ളോഗേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഈ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. നമുക്കവരെ കാണുമ്പോൾ ഒരു തരത്തിലും നമുക്കവരോട് ഒരു ഐക്യപ്പെടലും ഉണ്ടാവില്ല. ഒരു തരം അറപ്പ് തോന്നുന്ന ഒരുപാട് വീഡിയോസുകളുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ യാതൊരു കാട്ടിക്കൂട്ടലും ഇല്ലാതെ, തോന്നിയവാസങ്ങളും ഇല്ലാതെ വളരെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന വ്ളോഗേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. നമ്മളിതൊക്കെ വൈകിട്ടാണ് അറിഞ്ഞത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പലരും ഇവരുടെ മുൻപ് ഇവരുടെ വീഡിയോസൊക്കെ കാണുന്ന ആളുകളുണ്ടാവും. ഞാൻ അവരുടെ വീഡിയോയിൽ കണ്ടത് രണ്ട് മൂന്ന് ഷോർട്സ് ഞാൻ കണ്ടു. പിന്നെ അവരുടെ ഒരു ഒരു ലവ് സ്റ്റോറി ഞാൻ കണ്ടു. ആ സ്ഥലം ശരിക്കും മനസ്സിലായില്ല. ഏതായാലും ഒരു മലബാർ ആ ഭാഗത്ത് കണ്ണൂരോ കാസർഗോഡോ ആ ഒരു ഏരിയയിലായിരിക്കണം. എനിക്ക് അവരെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം, കൃത്യമായിട്ട് സ്ഥലം എനിക്കറിയില്ല. നമ്മുടെ വീഡിയോക്ക് ഒരു ഒരു കമൻറ്റൊക്കെ ഇട്ടപ്പോൾ ഞാൻ ആ കമൻറ്റ്, പൊതുവേ നമ്മുടെ വീഡിയോയിൽ അങ്ങനെ കമൻറ്റ് പ്രിൻറ്റ് ചെയ്ത് വെക്കലൊന്നുമില്ല. നമ്മൾ ആരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാലോ അല്ലെങ്കിൽ ഷെയർ ചെയ്യാൻ പറയാലോ, അങ്ങനത്തെ ഒരു ചാനലല്ല വിസാൽ മീഡിയ. അപ്പോൾ നമ്മളങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും കമൻറ്റുകൾ പിൻ ചെയ്ത് വെച്ചിട്ട് അങ്ങനത്തെ ഒരു സിസ്റ്റം ഒന്നും ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവരുടെ കമൻറ്റുകളും ഒരേപോലെ കാണുന്ന ഒരാളാണ്, ആ ഒരു സിസ്റ്റം കൊണ്ടല്ലേ. പക്ഷേ വളരെ റയറായിട്ട് ചില കമൻറ്റുകളൊക്കെ പിൻ ചെയ്ത് വെക്കലുണ്ട്, അതിലെന്തെങ്കിലും ചില അത്യാവശ്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. അപ്പം അങ്ങനെ ഇന്നലെ ഞങ്ങൾ ഇന്നലെ ഇവരുടെ കമൻറ്റ് ഞങ്ങൾ പിൻ ചെയ്ത് വെച്ചു. ഇന്നലെ ആ വീഡിയോയിലൊക്കെ വളരെ ചൊറിഞ്ഞ കമൻറ്റ് ഇട്ട കുറച്ച് പേരുണ്ട്. ഏ ഇവൾ അള്ളാന്ന് പറഞ്ഞിട്ട് ഇവൾ അങ്ങനെയാക്കാണ് ഇങ്ങനെയാക്കാണ്, ആ ഒരു സ്ത്രീനെ വളരെ മോശമായിട്ട് പറയുന്ന ചില ചില ഒന്നോ രണ്ടോ കമൻറ്റ് അതിന് മറുപടി ഒന്നും അർഹിക്കുന്നതല്ല. കാരണം എന്തിനുണ്ടാവുമല്ലോ, നല്ല അഭിപ്രായം പറയുമ്പോൾ കുറച്ചെണ്ണം ഒരു ചീത്ത അഭിപ്രായം പറയാം, അതിന് വിട്ടേക്കാം. ഏതായാലും നമ്മുടെ ചാനലിൽ അവരെക്കുറിച്ചൊരു മോശമായിട്ടുള്ള ചെറിയ കമൻറ്റ് വരികയാണെങ്കിലും നമുക്കത് ഭയങ്കര സങ്കടമാണ്. തട്ടട്ടതുകൊണ്ട് മുസ്ലിമായോ, അപ്പോൾ അതുകൊണ്ടാണ് അവർ മുസ്ലിമായെന്നുള്ളൊരു മറുപടിയൊക്കെ കൊടുക്കുന്നത്. അവരെല്ലാ മതങ്ങളെയും ഒരേപോലെ റെസ്പെക്ട് ചെയ്യും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അത് ആ കമൻറ്റിലും അവർ പറയുന്നുണ്ട്, നമ്മളെല്ലാവരും അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ നാട്ടിൽ വർഗീയതയൊന്നും ഉണ്ടാവില്ല. എനിക്ക് എൻ്റെ മതം വലുതാണെന്ന് പറയുമ്പോൾ തന്നെ മറ്റവർക്ക് മറ്റവൻ്റെ മതം വലുതാണ്.
അവൻക്ക് ഓരോ വിശ്വാസങ്ങളുണ്ട്, ഓരോ ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. എല്ലാവരും പരസ്പരം ഒന്ന് ബഹുമാനിക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്താൽ, റെസ്പെക്ട് ചെയ്താൽ, വിശ്വസിക്കൊന്നും വേണ്ട, മറ്റൊരു മതത്തിലുള്ള കാര്യം നമ്മൾ വിശ്വസിക്കണമെന്നില്ല, വിശ്വസിക്കണ്ട, പക്ഷേ അതിനൊരു ബഹു ബഹുമാനിക്കാലോ. ഓരോരുത്തർക്കും ഓരോ മതം വലുതാണെന്നുള്ള ആ ഒരു തിയറി നമ്മുടെ ഉള്ളിലുണ്ടായാൽ തന്നെ എല്ലാവർക്കും ഒരു സ്നേഹം ഉണ്ടാകും. അപ്പോൾ അവർ അവരത് അവരുടെ വാക്കുകളിലൂടെ അത് പറഞ്ഞു കൊടുക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അഭിമാനം തോന്നി. നമ്മൾ അറിഞ്ഞില്ലല്ലോ ഇങ്ങനത്തെ ഒരു വ്ളോഗർ ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അവരുടെ അവരെ കാണാനിട വന്നത് അവരാ ബാങ്കിനെ അവർ വളരെ റെസ്പെക്ട് ചെയ്ത് സംസാരിക്കുന്ന ചെറിയ കുട്ടിയുടെയും വീഡിയോ കണ്ടപ്പോഴാണ്. അത് മറ്റാരോ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ്, അവർ പോസ്റ്റ് ചെയ്തെന്നില്ലായിരുന്നു. പിന്നീടാണ് നമ്മുടെ ചാനലിൽ കണ്ടപ്പോൾ ഓരോരുത്തരും വന്നിട്ട് ഇങ്ങനെ കെ ജി ലൈഫ് എന്ന് പറയണ, അല്ല എ ജെ ലൈഫ് എന്ന് പറയണ അവരുടെ ചാനലുണ്ടെന്ന് പറയുമ്പോഴാണ് ഞാൻ അടിച്ചു നോക്കുമ്പോഴാണ് അതിൻ്റെ ഒറിജിനൽ വീഡിയോസൊക്കെ അവർ കാണുന്നത്. വളരെ നല്ല ഒരു ചാനൽ. അപ്പോൾ എന്തായാലും ഈ സന്തോഷമാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊന്ന് പങ്കുവെക്കാനുള്ളത്. ആ ഒരു കുടുംബത്തിന് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. കാരണം ഒരു നല്ല ഫാമിലിയാണ്, അവർ നല്ല സന്തോഷമുള്ള ഒരു കുടുംബമായിട്ട് മുന്നോട്ട് പോകട്ടെ. അപ്പോൾ എല്ലാവരും പരസ്പരം പ്രാർത്ഥിക്കുക. അതേപോലെ ആ ഒരു ലേഡിയുടെ കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുക. മറ്റൊരു ദിവസം മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം.